ഹായ്, ആരാണാവോ? അഷിട്ടാ അല്ലേ? മേലെ വന്നപ്പോ ജസ്റ്റ് ഒന്ന് ഇടാന്ന് വിചാരിച്ചു കുറച്ച് സമയം. ആരാണ്? ആഹാ, സുബൈറുട്ടാ, സുഖാണോ? എത്രയായി കണ്ടിട്ട്. സംസാരിക്കണ്ട കൂടുതൽ. അഞ്ച്. Okay, thank you. എല്ലാരും വന്നിട്ട് അഞ്ച് minute. ഇതാണ് ഉദ്ദേശിച്ചത്. സുഖാണോ? എന്തൊക്കെ വിശേഷമോ? ആ, ഇവിടെ സുഖം, ഇങ്ങനെ പോന്നു. ഞാനേ മേലെ വന്നു, തുണി എടുക്കണോ, പിന്നെ ഗോതമ്പ് മല്ലിയെല്ലാം അവിടെ വെയിലത്തിട്ടിട്ടുണ്ട് കുറച്ച് സമയം. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് നമ്മളെ കൂട്ടുകാരോട് സംസാരിച്ചാലോ എന്ന് വിചാരിച്ചു. എന്ത് വെയിലാ, എൻ്റെ അമ്മോ, പൊരിഞ്ഞു പോയി. ആഹാ, അഞ്ചു പേരുണ്ട്. മഴയില്ല. അയ്യോ, ഇന്നലെ ഇന്നലെ മഴ പെയ്തിട്ടില്ല. പക്ഷെ വേറെ എല്ലാവരുടെയും മഴ പെയ്തൊരു ഫീൽ ഉണ്ടായിരുന്നു, ഒരു ഒരു കുളിര്. മഴ ഇവിടെ പെയ്തിട്ടില്ല. രണ്ടു ദിവസം മുന്നേ ഇടി മഴയുണ്ടായിന്, ഇന്ന് മഴയില്ല. അത് ഇന്ന് ഇനി രാത്രി പെയ്യുമെന്ന് അറിയില്ല. ഇന്നലെ വൈകുന്നേരം എവിടെയോ മഴ പെയ്യുന്നൊരു ഫീൽ ഉണ്ടായിന്, നമുക്ക് പെയ്തിട്ടില്ല. കണ്ണൂര് നോ മഴ. എവിടെയും മഴ ആണല്ലേ? കാസർഗോഡിലോ? കാസർഗോഡെല്ലാം അങ്ങനെ പൊട്ടിപ്പൊളരുന്നുണ്ടാവും അല്ലേ? ഭയങ്കര ചൂടല്ലേ അങ്ങോട്ട്. പോയോ? ഫ്രീസർ ഫ്രീസറിൽ വെക്കണത്, അത്രക്ക് ചൂടാണ്.
പിന്നെന്താ വേറെ വിശേഷോ? പിന്നെ വേറെന്താ വേറെന്താ വേറെന്താ? ഫുഡ് ഈറ്റൊന്നുമില്ല ഇത്ര നേരത്തെയോ? പന്ത്രണ്ട് മണിക്ക് ഫുഡാണ്. രാവിലെ കഴിച്ചിന്. ജോലി തിരക്കാണ്, അതുകൊണ്ട് അതെ അല്ലേ? ആ ഹാ, കാണാറില്ല കുറേയായി. ഞാനങ്ങനെ ലൈവ് ഇടലേ ഇല്ല, ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇടുന്നതാ. ആ ഇതാരാ വന്നേ? ലൂം സൂട്ടാ അവിടെ നിക്ക, അവിടെ രണ്ടെണ്ണം ഞാൻ ചോദിക്കട്ടെ, അവിടെ നിക്ക. എന്താ പറ്റിയ എന്റെ ലൂം സൂട്ടിന്? കമന്റ് ഇടാൻ പറ്റുന്നില്ല അതിന്റെ അകത്ത്, അത് കമന്റ് ടേൺ ഓഫ് ചെയ്തിന്. ആഹാ, എന്താ പറ്റിയ പറയും, ഇപ്പം പറയും. കുഞ്ഞാ മോനെ, കുഞ്ഞാ സുബൈ ബ്രോ പറഞ്ഞു ലൂമുട്ടാ ലൂം സൂട്ടാ പറയും. എന്താ എന്റെ മുത്തുമണിക്ക് പറ്റിയേ? ലൂംസ് വിളിക്കുന്നുണ്ട്, ഏതിലാ പറഞ്ഞേ? ഏത് കമന്റ് ഇന്നലെ ഇട്ടിനല്ലോ, എന്നിട്ട് അതിന് കമന്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഓഫാക്കി വെച്ചിന്. ആഹാ, അത്രക്കായ കുഞ്ഞിക്കാ പറയുന്നുണ്ട്. ഞാൻ നോക്കി ലൂംസൂട്ടന്റെ ഉണ്ടോ ലൈവ് നോക്കി, ആരും ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ മേലെ വന്നപ്പോ എല്ലാം ഉണക്കാനിട്ടിട്ടുണ്ട് ഗോതമ്പെല്ലാം. ഇപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം ഓഫായിരുന്നു ആണല്ലേ. ചിപ്പ് ഹായ് പറയുന്നുണ്ട്, അതായത് ചിപ്പ് കുഞ്ഞാ എന്തുണ്ട്? തൂതപ്പുഴയെല്ലാം ഉണങ്ങി വരണ്ടോ? വെള്ളമുണ്ടോ ഇപ്പൊ? ഏതാ ചൂട് കാണുന്നില്ലേ? വെയിലിന്റെ പത്ത് പവർ കാണുന്നില്ലേ? കണ്ണൂർ നഗരം കത്തി എരിയുന്നു. ആരുടെയും കമന്റ് കാണുന്നില്ല. നോക്കിയപ്പോൾ ആണല്ലേ, ഞാൻ വിചാരിച്ചു കമന്റ് ഓഫാക്കിയത്. അപ്പൊ ഓണ ആണോ? ആഹാ, എന്നാ വരുന്ന ആടെ ഇടാലോ നല്ല കമന്റ് ഇട്ടിട്ട്. ഉം. ഞാൻ വിചാരിച്ചു അത് ഷോർട്ട് വിട്ടിട്ട് കമന്റ് ഓഫാക്കിയതാന്ന് വിചാരിച്ച്. കമന്റ് ഇടാം കേട്ടാ. അന്നേരം അഞ്ച് ലൈക്കോ മറ്റേ ഉണ്ടായിട്ടുള്ളൂ ഞാൻ കാണുമ്പോ.
ആന്നല്ലേ? ആഹാ. ഉണങ്ങാത്ത മുറിവിൽ ഉറുമ്പരിക്കുന്ന അവസ്ഥയാണ് ചില. എന്താണ് കുഞ്ഞാ, നല്ല രസമല്ലേ ജഗതി ചേട്ടൻ? അതെ, ജഗതി ജോലി ഒതുങ്ങിയോന്ന്, ജോലി ഒതുങ്ങിക്കോ. ഞാനില്ലേ ഗോതമ്പെല്ലാം വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഒരാഴ്ചയായേ. ഗോതമ്പ് മല്ലിയെല്ലാം എല്ലാം തീർന്ന്. അപ്പൊ ഇന്ന് പിന്നെ എന്തായാലും ഉണക്കി ഉണക്കാണ്ട് ശരിയാവില്ല എന്ന് വെച്ചിട്ട് കഴുകി മുതിർന്നങ്ങ് ഇറങ്ങിയതാണ്. ഇന്ന് കഴുകി മേലെ ഇട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട് അപ്പുറത്ത്. അവിടെ ഇട്ടിട്ട് ഞാൻ ഇപ്പുറം വന്നതാ. ഇപ്പൊ തുണി എടുക്കാന്ന് വിചാരിച്ചു. കുഞ്ഞിക്കാ പറയുന്നുണ്ട്. സ്വന്തക്കാരും ബന്ധക്കാരും ഒന്നും വന്ന കാണുന്നില്ല. ഒരു കുഞ്ഞാങ്ങളിയുണ്ട്, അത് ഏടിയോ എന്തോ. ഒരു ദീപൂട്ടിയുണ്ട്, അത് എവിടെയോ എന്തോ. ഷിപ്പ് പറയുന്നുണ്ട്. കുഞ്ഞാ ഫുഡ് കഴിച്ചാ? ജോലിയിലാണോ? എന്താണ് അവസ്ഥ പറയും. ഞാൻ ഒന്ന് കടയിൽ പോട്ടെ, രാവിലെ മഴക്കാർ ആണോ? ഓക്കെ ഓക്കെ, പോയിട്ട് വല്ലതും സുട്ടാ നോക്കിയിട്ട് പോണേ. ശ്രദ്ധിക്കണം, സ്റ്റെപ്പെല്ലാം ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അറിയാലോ. ആ, ഇനിയൊരു വീഴ്ച ഉണ്ടാവാൻ പാടില്ല. ആ, അതുകൊണ്ട് പോയില്ല അല്ലേ? എന്നാ ഇപ്പം പോ. ഇപ്പൊ എല്ലാം പോയാ? ഇടിയെല്ലാം പോയാ? ഇപ്പൊ കാലത്തിന്റെ വെയിലുണ്ടോ അതോ ഗ്ലൂമിയാണോ മൂടിയാണോ? ലൂംസ് മഴ കൊള്ളരുത്, പനി വരുന്നു പറയുന്നു. ലൂംസിന് ലൂംസ് സ്റ്റെയർ കേസ് മുന്നെല്ലാം വീഴല്ലേ ഇപ്പം പണി. ഓക്കെ, ആ പോയിട്ട് വാ ലൂംസ് ഇട്ടാ പോയിട്ട് വാ. ഹാപ്പി ജേണി ടു കട. ഞാനിപ്പോ ഓഫാക്കും, കുറച്ച് സമയം കൂടി ഇടും. ഞാൻ തുണി എടുത്ത് വെക്കുന്നവരെ ഇടുള്ളൂ. എല്ലാവരും ഫുഡാക്കുന്ന തിരക്കായിരിക്കും. ഞാനിത് ഉണക്കണല്ലോ. ഇനി അരമണിക്കൂർ കൊണ്ട് ഉണങ്ങും, അത്രക്ക് വെയിലാന്ന്. ലോം അപ്പോൾ എനിക്ക് കര മഴ പെയ്തില്ല കുഞ്ഞിക്കാ പറയുന്നുണ്ട്. മഞ്ഞ് പെയ്യുന്നു മഴ പെയ്യുന്നു ശ്രദ്ധിക്കാം എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധിക്കാം എന്നല്ല, ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ മതിയാവും. ഇപ്പൊ ഞാനിങ്ങ് മേലോട്ട് വരുമ്പോ എന്റെ മോൻ പറഞ്ഞു, അമ്മേ സ്റ്റെപ്പ് കയറുമ്പോ ശ്രദ്ധിക്കണേ, അഥവാ വെള്ളാറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ.
വീണ്. ഞാൻ പറഞ്ഞില്ലേ അവന്റെ ഫ്രണ്ടിന്റെ അമ്മ അപ്പൊ തന്നെ വീണിട്ട് ഇതായിപ്പോയിന്ന്. അതെല്ലേ, ഗ്ലൂമി വെയിലല്ലേ? ഓക്കെ ഓക്കെ. ഒരു വല്ലാത്തൊരു എന്തോ ഒരു വിഷമം പോലെ വരും അങ്ങനെ ആകുമ്പോ അല്ലേ? വെയില് നല്ല തന്നെ, പക്ഷെ ഭയങ്കര വെയില്. പോയിട്ട് വാ, പോയിട്ട് വാ. ആറു പേരുണ്ട്, എല്ലാവരും താഴെ ഇറങ്ങി വരൂ സുഹൃത്തുക്കളെ. ദീപു ദീപ് മോളൊന്നും വരുന്നില്ല. ദീപ് മോൾ എവിടെയോ എന്തോ ആർക്കറിയാ. ഷോർട്ട് കാണുന്നുണ്ട്. ഷോർട്ട് ഇന്ന് കണ്ടിനോ പോലെ. ദീപൂട്ടീന്ന് ബീഫും കപ്പയെല്ലാം ആക്കുന്ന തിരക്കായിരിക്കും അല്ല? സൺഡേ ചർച്ചിലെല്ലാം പോയിട്ട് തിരക്കായിരിക്കും മുത്തുമണികൾക്ക്. പിന്നെ വേറെന്താ? മഞ്ഞ് പെയ്യുന്നു മഴ പെയ്യുന്നു മകരമാസത്തിൽ. എന്റെ വീഡിയോ ഒരിക്കൽ ഞാൻ കണ്ടിനല്ലോ കുഞ്ഞ, പുതിയത് ഇട്ടിട്ടുണ്ടോ? ഞാൻ എല്ലാം കണ്ടിനല്ലോ. ഇനി ബാ- അതാ ദൈവമേ, ഇതാരാ വന്ന് ഇപ്പൊ പറഞ്ഞിട്ടേലു സ്വന്തക്കാരൊന്നും വന്ന്. ഞാൻ പറഞ്ഞു ഒരു കുഞ്ഞാങ്ങളിണ്ട് ഏടി എന്തോ ഒരു വിവരമില്ല, ഇതാ വന്നിട്ടാ. ഞാൻ എന്റെ മാത്രം സ്വന്തം എനിക്ക് സംശയത്തേ പറഞ്ഞു. ദീപേച്ചിയുടെ ഞാനൊരു ചൂരലെടുത്തിട്ട് വരുന്നുണ്ട് അങ്ങോട്ട്. ഇനി ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ നല്ല. ഇപ്പം കുഞ്ഞൻ ചോദിച്ചിട്ടേ ഉള്ളൂ, സ്വന്തക്കാരും ബന്ധക്കാരും ഒന്നും വന്നിട്ടില്ലേ? അപ്പത്തേക്ക് അതാ വന്നിരിക്കുന്നു എന്റെ മുത്തുമണി. സുഖാണോ ശംസി മുത്തേ? സുഖാണോ? ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചോ? സംസി സുഖാണോ ചോദിക്കുന്നുണ്ട്. ആ ദീപൂട്ടിനെ വിളിക്കാൻ എന്താ ഒരു വഴി? ഞാൻ ഫോണിലായി പോയി. ലേലൂട്ടാ, ഞാൻ ലേലൂട്ടന്റെ കമന്റും വായിച്ചിട്ട് ഇങ്ങ് മേലെ വന്നേനെ. ഞാനിവിടെ ഗോതമ്പെല്ലാം ഉണ്ട് ഉണക്കാനിട്ടിട്ട് മല്ലിയൊക്കെ. ലേ വിലാസിന്റെ ഹൃദയത്തിൽ ഇപ്പൊ ഞമ്മളില്ലേ? എന്റെ ഹൃദയത്തിൽ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. വിലൂട്ടാ സുഖാണ്, സുഖാണ് ലേലൂട്ടാ, ഇങ്ങനെ പോന്നു. എന്റെ കുഞ്ഞാങ്ങളെ എന്റെ കമന്റ് വായിച്ച് ചിരിക്കുക. കുഞ്ഞമ്മദ് ബ്രോ പറയുന്നുണ്ട്. ഷംജു കുഞ്ഞിക്ക വിളിക്കുന്നുണ്ട്. ലൈല മോളെ സുഖാണോ? ലൈല മോളെ മഴയും കണ്ടിന്നല്ലോ വീട്ടിൽ നിൽക്കുന്ന കാഴ്ച. ലൈല മോള് സുഖായിരിക്കുന്നു. കുഞ്ഞാങ്ങളെ ബീഫൊന്നും ബീഫും പത്തിരിയും ഉമ്മ കൊടുത്തയച്ചിനോ? ഞാൻ കുറേ ആയി ചാനലിൽ വരാത്ത, ഇന്ന് വരണം നോക്കണം. കുഞ്ഞാ ബ്രോ സുഖാണോ ചോദിക്കുന്നു. സുഖം പറയുന്നുണ്ട്. കുഞ്ഞിക്ക എന്നെ കണ്ടപ്പോൾ വിലാസിന്റെ സമ ഹായ് ഷംസി വിളിക്കുന്നുണ്ട്. സമ സുഖാണോ ഷംസി പറയുന്നുണ്ട്. പിന്നെന്താ ചേച്ചി പറയുന്നുണ്ട്. സുഖാണോ സമ? കുറേ ആയി കണ്ടിട്ടല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട് കുറേ ആയി. വരാം, എല്ലാവിടെയും ഓടിയെത്തണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. സുഖം പറയുന്നുണ്ട്. പിന്നെന്താ ലൈല പറയുന്നുണ്ട്. സംസി നിന്നെ കണ്ടല്ലേ എന്നെ കണ്ട കാലുട്ടാ ഹായ്, എന്തുണ്ട് കാലുട്ടാ സുഖാണോ? കണ്ടപ്പോൾ സമ്മോളെ പറയുന്നുണ്ട്. ഞങ്ങളുടെ ചാനലിൽ മാത്രമല്ല നിങ്ങൾ വരാ. അയ്യോ എന്റെ ദൈവമേ, കാലു നോക്കുന്നുണ്ട്. ഷംസി ലൈല പറയുന്നുണ്ട്. പിലൂട്ട അവിടെ അയ്യോ ഇന്നലെ മഴ പെയ്തിട്ടില്ല, പക്ഷേ എവിടെയല്ലോ സമീപ ജില്ലകളിലെല്ലാം പെയ്ത് ഒരു കുളിരുണ്ടായിരുന്നു. ഇവിടെ മഴ പെയ്തിട്ടില്ല. രാത്രി ചൂട് കുറവാ, അതുകൊണ്ട് ഇവിടെ പെയ്തില്ലെങ്കിലും അടുത്തടുത്ത എവിടെയല്ലോ പെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ പെയ്തിട്ടില്ല. ഇവിടെ കണ്ടില്ലേ ഇപ്പൊ കത്തി കത്തുന്നാണെന്നില്ലേ വെയില്. ഒരു ചിരി കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കാൻ അറിയത്തില്ല, പക്ഷെ അതേ ചിരി കൊണ്ട് ചിലരുടെയെങ്കിലും സങ്കടങ്ങൾ കുറച്ചു നേരത്തേക്കെങ്കിലും അവരുടെ ചിന്തയിൽ നിന്നും. അത് ശരിയാ, കറക്റ്റാണ് കുഞ്ഞാ, സത്യമാണല്ലേ. തൊട്ടാവാടി എപ്പോഴും തോറ്റു കൊടുക്കുന്നത് മുള്ളുണ്ടായിട്ടും ജയിക്കാൻ അറിയാനിട്ടല്ല, സ്നേഹിക്കുന്നവരുടെ സന്തോഷം കാണാൻ വേണ്ടി മാത്രമാണ് അത് അല്ലേ തോറ്റു കൊടുക്കുന്നത്. നമ്മളാ സ്നേഹം കൊണ്ട് തോറ്റു കൊടുക്കുന്ന. കലുട്ടൻ കലുട്ടാ ഓക്കേ thank you.
കുഞ്ഞിക്ക, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ബുള്ളറ്റിൽ. എന്റെ ദൈവം. കുഞ്ഞമ്പ്രോ അങ്ങനെ തന്നെ പോട്ടെ. എന്നിട്ട് ഞാൻ ചവിട്ടിയിട്ടിട്ടില്ലേ താഴെ? എന്റെ ദൈവം, എന്റെ ഷോപ്പ് കുഞ്ഞാങ്ങളെ. കുഞ്ഞമ്പ്രോ അങ്ങനെ തന്നെ പോട്ടെ മനസ്സിലായില്ലോട്ടെ. ദീപുട്ടി ഓടിവാ, രക്ഷിക്കൂ. ആങ്ങളെ ഇതാ ഇവിടുന്ന് തിമർക്കുന്നു, അർമാദിക്കുന്നു. ലൈലൂട്ട ലൈക്ക് പറഞ്ഞു. ഓക്കെ ലൈലുട്ടാ. നമ്മളിപ്പോ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ യാത്ര പറയുകയായി. അത് ഞാനായിരിക്കും മുന്നിലോടി. അത് സു കുഞ്ഞാ മുഖം കാണുമ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. എന്ത് എനക്ക് വയ്യ ദൈവമേ, ചിരിക്കാൻ കഴിയുന്നില്ല. പിന്നെ വേറെന്താ വേറെന്താ വിശേഷം? ബീവിക്കും കുട്ടികൾക്കെല്ലാം സുഖല്ലേ? ശംസിമുത്തേ, കുഞ്ഞാ, എല്ലാവർക്കും സുഖല്ലേ? സുഖായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ആ ഇതാരാ സുൽത്തുട്ടാ? സുൽത്തുട്ടാ, ഞാൻ മേലെ വന്നപ്പോ ഒന്ന് ഇവിടെ എല്ലാം കാണിച്ചിട്ടൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. ഇന്ന് ലൈവ് ഇല്ലാന്ന് പറഞ്ഞത് രാവിലെ, മറ്റേ എട്ടേകാലിന് ഇടുന്നതല്ലേ കുറച്ച് സമയം. വിലുട്ടാ പറയുന്നുണ്ട്. വിലുവിന് എന്നോട് ഇഷ്ടം തോന്നാൻ കാരണമെന്ത്? കുഞ്ഞിനെ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടോ? ആ ഇത്രയും നല്ല നിഷ്കളങ്കനായ കുഞ്ഞിനെ ആരും ഇഷ്ടപ്പെടാതിരിക്കും? സുൽത്തുട്ടാ, നമ്മളെ മുത്തുപടികളെല്ലാം തിരക്കിലാന്ന്. ദീപേച്ചിക്ക് ഇപ്പോൾ എന്നെ കണ്ടിട്ട് സമുട്ടാ, സമുട്ടാ സുഖാണോ? സമുട്ടാ ഫുഡെല്ലായോ? സംശയ പോയോ? ഇല്ല, സംശയത മേലുണ്ട്.
സുൽത്തുട്ട അവിടെ മഴയുണ്ട്. പുറത്താണോ? ഈ വെയിലത്തേടിയ പോയിന് മുത്തുമണി? കൊടയെല്ലാം എടുത്തിട്ടില്ലേ? വെള്ളമൊന്നും കുടിക്കാൻ പറ്റാത്ത നോമ്പല്ലേ? ഞാനുണ്ട് പറയുന്നുണ്ട്. ശംസി, നീ ആ പാവത്തിന് തേച്ചില്ലേ പിന്നെ? അയ്യോ ദൈവമേ, ദീപുട്ടി വരട്ടെ. ദീപുട്ടി വന്നെങ്കിൽ. ഇതിന് സോമിനി ഹായ് പറയുന്നുണ്ട്. സാമുട്ട അവിടെ മഴയുണ്ടോ? സുൽത്തൂട്ട അവിടെ വെയിലാണോ മഴയാണോ ഇപ്പോ? വീട്ടിൽ നിന്ന് ഇവിടെ അടക്കാത്തവരെ പിടി. ആഹാ, ഞാനത് ഷോർട്ട് ഇടാൻ പോവാ, ഷോർട്ട് വീഡിയോ ഇടാൻ പോവാണ്. അത് വെയിൽ പറയുന്നുണ്ട്. ദീപച്ച് പറഞ്ഞു, വിലാസു നീ നിന്റെ സ്വന്തം ബംഗളായി കാണുന്നത് ഞാൻ നിന്നോട് എനക്ക് വയ്യ ദൈവം. നല്ല വെയിലാണ് അതല്ലേ? ഓ, ഇവിടുത്തെ വെയിൽ കാണുന്നില്ലേ? ഇന്നലെ വൈകിട്ട് അതെല്ലേ, ഇവിടെ മഴ പെയ്തിട്ടില്ല. ആ അവിടെയെല്ലാം പെയ്യുന്ന ഒരു തണുപ്പ് ഇവിടെ ഫീൽ ചെയ്തു. പിന്നെ വേറെന്താ? കുഞ്ഞാ വിളിക്കുന്നുണ്ട് സാമുട്ടൻ. ട്രെയിന് പോകുന്നുണ്ട്, പക്ഷെങ്കിൽ ഇത് പോ എടുത്ത് കാണിക്കാൻ പറ്റൂല, സൂം ചെയ്യാൻ. ട്രെയിൻ അങ്ങനെ പോകുന്നുണ്ട്. ഒച്ച കേൾക്കുന്നുണ്ടോ? ആ Natalie, India, yes, India, we are Indians. എന്ത് ഷോർട്സ് ആണ് നികുതി അടക്കേണ്ടത്? എല്ലാ സുഹൃത്തുക്കളെ, മാർച്ച് മുപ്പത്തൊന്നായി. ആരെങ്കിലും വീട്ടു നികുതിയോ കെട്ടിട നികുതിയോ അടക്കാൻ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് അടക്കൂ, അവരെ സഹായിക്കൂ. ഇപ്പൊ സ്പെഷ്യൽ ഡ്രൈവാണ്, ഈ മുപ്പത്തൊന്ന് വരെ സ്പെഷ്യൽ ഡ്രൈവാണ് വില്ലേജ് ഓഫീസർക്കെല്ലാം. എൻ്റെ അമ്മോ, ഒന്നും പറയണ്ട, സ്പെഷ്യൽ ഡ്രൈവാണ് ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്ന് വരെ. ഡിസംബർ മുതൽ ഇങ്ങോട്ട് തുടങ്ങും. കളക്ഷൻ കളക്ഷൻ ഇല്ലെങ്കിൽ മേലേന്ന് നല്ല ചീത്ത കിട്ടും. എന്ത് ഇതാണ്? ആ അടക്കണ്ടെന്നല്ലേ വേഗം പോയിട്ട് അടക്കണത്. No, I am in France. We are Indians, we are Indians.
ഇത് അടച്ചില്ലെങ്കിൽ വീടവർ അടക്കണ്ടേ? നമ്മളെ വീടല്ലല്ലോ, ഗവൺമെന്റിന്റെ അല്ലേ? എല്ലാത്തിനും നികുതി അടച്ചിട്ടല്ലേ അവിടെ നിൽക്കുന്നേ. ആഹാ, ലക്ഷറി ടാക്സ് ഉള്ളവർ ലക്ഷറി ടാക്സ് അടക്കുക. എത്ര സ്ക്വയർ ഫീറ്റിന് മേലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെയുള്ളവർ ലക്ഷറി ടാക്സ് അടക്കണോ, അത് അടക്കുക. വീട്ടു നികുതി അടക്കുക, കെട്ടിട നികുതി അടക്കുക, എല്ലാം അടച്ചിട്ട് ഗവൺമെന്റിനെ സഹായിക്കുക. Where in India? I love India. Okay, thank you. Please check well world map and find India, place of India. ഓല വീടിന് നികുതിയുണ്ട്, ഭൂനികുതിയുണ്ട്. ഹായ് ചേച്ചി, ഗുഡ് ഈവനിങ്. പുതിയ ആളാണ്, ലൈക്ക് അടിച്ചു. ഇന്ന് സാറ്റർഡേ ആയിട്ട് എന്താ സാറ്റർഡേയോ? സാറ്റർഡേയോ? സൺഡേ അല്ലേ? Will boy, hi, good good morning. ആദ്യമായിട്ട് വരുമല്ലേ, ഗുഡ് മോർണിംഗ് പറയാം. ജോലി കിട്ടിയാൽ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കും. ഒരു ജോലി കിട്ടിയാൽ വഴക്ക് കേട്ട് പിന്നെ എൻ്റെ അമ്മോ വിചാരിക്കുന്നില്ലേ, ഭയങ്കര ഇതാണ്. Monthly monthly D C B statement കൊടുക്കണം, മന്ത്ലി കളക്ഷൻ റിപ്പോർട്ട് അയക്കണം. മേലെ എന്തുണ്ടെങ്കിലും എന്താ പറയുക, take necessary action today itself, അങ്ങനെയൊക്കെ വന്നിട്ടാണ് അങ്ങനെ വരിക. അയ്യോ, അവിടെ ഇപ്പോൾ സൺഡേ ആണല്ലേ, ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ടൈം ആണോ? ആണല്ലേ. ആ, in which country are you in India? You know Mamallapuram, Goa, Mumbai. എന്താ പറയുന്നത്? India, Kerala. We are Keralites and Indians. We are in India, in Kerala. ചേച്ചി അവിടെ ഇപ്പോൾ ടൈം എന്താണെന്ന് പറയാമോ പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോ പന്ത്രണ്ട് ഇരുപത്തഞ്ച്. ഓക്കെ വിലൂട്ടാ, കുറച്ച് ഓക്കെ ഞാനും പോവാന്നല്ലേ ലൂട്ടാ. B B bro hi, good morning. Message Ayurvedic എന്താ message Ayurvedic? What you mean? എൻ്റെ ഓല വീടാണ്, പുതുക്കി പണിയാൻ ഓല വാങ്ങിക്കാൻ പൈസ ഇല്ല, പിന്നെ എങ്ങനെ നികുതി നികുതി അടക്കണ്ട അവിടെ കുത്തിരുന്നോ? ഓല നമ്മൾ കേരള കാലാവസ്ഥക്ക് ഏറ്റവും അനുയോജ്യമായത് ഓല വീടാണ് ക്ലൈമറ്റിന്. ഷംസി ഹായ് പറയുന്നുണ്ട്. മെസ്സേജസ് വേദിക് പറയുന്നുണ്ട്. ഷംസി കൃഷ്ണ പറയുന്നുണ്ട്. എന്നാലും നമ്മൾക്ക് അങ്ങ് പോയാലോ? ഷംസിമത്തെ ഒരുപാട് thanks. ഇന്നത്തെ Natalie thanks for coming and Bibi thanks, Kunja thanks, ലൈലുട്ട thanks. Body message with full oil. നിങ്ങളവിടെ മെസ്സേജ് മെസ്സേജ് ഓഹോ message full oil I love പറയുന്നുണ്ട്. ഓക്കെ കുഞ്ഞിയും ദീപച്ചും എല്ലാരും പോയി. എന്നാല് ശംസിക്കുട്ടി നോമ്പിൻ്റെ എല്ലാം എങ്ങനെയാണ് ഉണ്ടാക്കുക അതോ എങ്ങനെയാണ് നിങ്ങളെല്ലാവരും ഇഫ്താർ വിരുന്ന് ഓരോ ദിവസം ഓരോ സ്ഥലത്താണോ, എങ്ങനെയാണ് നോമ്പ് തുറ എങ്ങനെയാണ് ശംസിക്കുട്ടി എന്ന് പറഞ്ഞ? കുഞ്ഞാങ്ങളിവിടെ നോമ്പ് തുറയൊന്ന് വിവരിക്കൂ. എന്റെ ഫോണ് തട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് ഞാനുണ്ടാവും റൂമിൽ പറഞ്ഞാണോ? ഓക്കെ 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 റൂമിൽ തന്നെ ഉണ്ടാക്കും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ കാസർഗോഡ് സ്പെഷ്യൽ ഫുഡ് ആണോ? ആ ഹാ ഹാ കാസർഗോഡ് സ്പെഷ്യൽ ഫുഡ് വളരെ ടേസ്റ്റി അല്ലേ? ഞാൻ കണ്ടിതിനിടയ്ക്ക് ഇരുന്നു കണ്ടു. ഇനി കാസർഗോഡ് വരുമ്പം പറയണം, നമ്മളെല്ലാം അങ്ങോട്ട് എത്തിയിരിക്കും. വേറെ കള്ളത്തരം പറഞ്ഞിട്ട് പുറപ്പെടു മുമ്പ് പുറപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തി എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് സുഖിച്ചിട്ട് അങ്ങനെ വിഹരിക്കുന്നു, നമ്മളെല്ലാം പറ്റിച്ചിട്ട്. ആഹാ മുത്തുമണി. ആ ഇതാരാണ്? അമ്മക്കുട്ടി വന്നല്ലോ. നയൂട്ടാ കണ്ടുപിടിച്ചല്ലേ, ഞാനിതാ പോവാൻ പോവാ.
ലൈവ് കഴിഞ്ഞ് പോവാൻ പോവാ. സുഖാണ് സുഖാണ് സുഖാണ്. നിങ്ങളെ കണ്ണൂർ കാസർഗോഡ് ഫുഡിന്റെ ഏഴായാലും എത്തൂല. അതറിയാ. നമ്മള് പാവങ്ങള്. നിങ്ങൾ കണ്ണു കാസർഗോഡുകാരെല്ലാം വലിയ എന്താ പറയണ്ടേ, സുൽത്താൻമാരല്ലേ. നമ്മൾ പാവങ്ങളാ കണ്ണൂരുകാർ. നമ്മളിങ്ങനെ ഒപ്പിച്ചു പോന്നു. ഉം. ഒരു ദിവസം വരുന്നുണ്ട് കാസർഗോഡ്. ആഹാ, ഞാൻ കുറേ ദിവസമായി സൗണ്ട് ഇടാണോ. ഞാൻ മേലെ വന്നപ്പോ ഒക്കെ ഇത് എന്താ പറയാ, ഗോതമ്പ് മല്ലിയൊക്കെ ഉണ്ട് അപ്പുറത്ത് ഉണക്കാനിട്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ലൈവ് ഇവിടെ നിന്നിട്ട് ചെയ്യുക കുറച്ച് സമയം. ഞാൻ പോന്നാ താഴോട്ട് പോവാ. പാവങ്ങളായിട്ടാ, അതെങ്കിലും വേണ്ടേ, അതെങ്കിലും വേണ്ടേ. രണ്ടാം നിലയിലാണോ? അതെ, മേലെയാണ്, മേലെയാണ്. ഇപ്പൊ തുണി ആറിയിട്ടത് തുണി എടുക്കാം, അവിടുന്ന് ഉണങ്ങട്ടെ, വയ്യ എടുക്കാലോ വന്നിട്ട്. പന്ത്രണ്ട് മണിയായി ഇപ്പൊ ഇടുമ്പോ. കാസർഗോഡ് ഒരു സ്വാഗതം. കാസർഗോഡുകാരുടെ സ്നേഹം നേരിട്ട് കണ്ടറിയുവോ? അതറിയാം. കാസർഗോഡ് നമ്മളെ നമ്മളെ ഹെസ്സമുത്ത് കാസർഗോഡല്ലേ, ഹെസ്സുട്ട അറിയാം. പാവങ്ങളാ, ശുദ്ധന്മാരല്ലേ, അങ്ങനെ വിചാരിക്ക. എന്നാല് എന്നാല് നമുക്ക് അങ്ങോട്ട് പോകാം എല്ലാവരോടും. നൈട്ടാ ഓക്കെ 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 ശംസുമുത്തേ ഓക്കെ. വേഗം നോമ്പ് തുറക്കേണ്ട സം പണിയെല്ലാം എടുക്കാം. ഇല്ല ആയില്ലല്ലേ, നമ്മളെക്കാളും രണ്ടര മണിക്കൂർ താഴോട്ടല്ലേ ഉള്ളെ. ഓക്കെ, റെസ്റ്റ് എടുക്കൂ കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നല്ലോണം വെള്ളമൊക്കെ കുടിക്കുക. നല്ല ചൂടല്ലേ, ജ്യൂസൊക്കെ കുടിക്കുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. എല്ലാവരോടും ഒന്നുകൂടി thanks പറഞ്ഞുകൊണ്ട് ഞാനിതാ സമ്മതം ചോദിച്ചുകൊണ്ട് ഞാനിതാ പോകുന്നു. ഇല്ല, കുറച്ച് സമയം ഞാനിതാ പോകുന്നു. ഓക്കെ ശംസു കുഞ്ഞാങ്ങളെ നയൂട്ട, ഞാനിതാ പോകുന്നു.